ഉണ്ടല്ലേ? ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? ഇതാ നമ്മളെ വല്യമ്മ.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ മക്കളെ വർത്താനം? പെരുന്നാളൊക്കെ കഴിഞ്ഞോ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞങ്ങൾക്ക് എൻ്റെ മകൻ്റെ കൂടെ ഞങ്ങൾക്ക് പെരുന്നാൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നതാണ്. കുട്ടികളെ, എൻ്റെ പുതിയ മാക്സിയാണ്. അതൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇത് കോഴിക്കോട്ടുനിന്ന് തന്നതാണ്.
മാക്സി പുതിയതാണെന്നാ പറയുന്നത് വല്യമ്മ.
സൂറാത്ത തന്നതാണ്.
അസൂറാത്ത ഫ്ലോഗർ എന്നാണ് കണ്ണൂർക്കാർ. അപ്പം ഞങ്ങൾ വല്യമ്മന്ന് ഞാൻ പുറത്ത് പോയി, എനിക്ക് ജലദോഷം ഇതൊക്കെയാണ് കേട്ടോ മക്കളെ. അപ്പോൾ പുറത്ത് പോയിരുന്നു ഞാൻ കേട്ടോ. എനിക്ക് ഇന്നലെ തുടത്തിയ ഞാൻ എണ്ണ തേച്ച് നല്ലോണം കുളിച്ചു. പെരുന്നാളല്ലേ എന്ന് പറഞ്ഞു മേലും തലയിലും എല്ലായിടത്തും എണ്ണ തേച്ചാണ് കുളിച്ചിട്ടേ. പിന്നെ ആ ഒരു കുളിച്ച പാടിൽ പെരിന്തൽമണ്ണക്ക് പോവുകയും ചെയ്തു. എല്ലാ സാധനം കഴിഞ്ഞീനേ. അപ്പോൾ വല്യമ്മക്ക് കോഴിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ കോഴി മേടിച്ചാൻ പോയി. അപ്പം ഇന്ന് മേലോട്ടേരുന്നു. ഞാൻ പെരിന്തൽമണ്ണക്ക് ഇന്നും പോയിരുന്നു. എനിക്കൊരു ചകിരിയും ഇതൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചാണേ. അപ്പളേ സാധനങ്ങളൊക്കെ മേടിച്ചു, ചിരട്ടക്കായിൽ മേടിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ആ 10 റുപ്യ കട വേറെ എവിടേക്കോ മാറ്റിയാണ് പൊളിച്ചിട്ട് അവിടെ ബിൽഡിങ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ എല്ലാം സെറ്റാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണ്, ചാക്കിൽ കെട്ടിക്കൂട്ടി വെക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഞാനവിടെ ചെന്ന് വിട്ടത്. അതിന് ഇന്നലെ പണി കിട്ടി മക്കളെ, ജലദോഷമായിട്ട്. ഇന്ന് ഞാൻ ലൈവിലൊക്കെ വന്നു, ചിലപ്പോൾ ലൈവ് കട്ടായി, റേഞ്ച് സ്ലോ സോൾവ് സോ എന്താണ് സോറി എന്താണ് സ്ലോലായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വല്യമ്മയുടെ മാക്സി ഇഷ്ടപ്പെട്ട മക്കളെ, നല്ല ചുവന്ന നല്ല രസമുള്ള കുട്ടി മാക്സിയാണ്. പക്ഷേ എനിക്ക് വീതിയില്ല കേട്ടോ, വല്യമ്മക്ക് കൊടുത്ത് തന്നെയാണ്. അപ്പോൾ വല്യമ്മ അപ്പം ഒന്ന് മകൻ്റെ കൂടെ ഒന്ന് സൽക്കാരം ഉണ്ടായിരുന്നു. പെരുന്നാൾ രണ്ട് പെരുന്നാൾ തന്നെയാണല്ലോ. അപ്പോൾ ഞാനേ എനിക്കുള്ള ചോറും ഇതൊക്കെ കൊടുത്തു കേട്ടോ. നെയ്ച്ചോറും കടായിയും അമ്മോൻ്റെ ബോളും പിന്നെ അമ്മാവൻ്റെ പിന്നെ അമ്മായിയുടെ അനിയത്തിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ അമ്മാവൻ്റെ മകനും മരുമകളും എല്ലാവരും പിന്നെ മകളും കുട്ടികളും ഒക്കെ പാടെ. ഞാൻ പോയിട്ടില്ല, ഞാൻ പുറത്തായിരുന്നു. എനിക്ക് ഞാനല്ലേ ഈ കുടുംബത്തിൻ്റെ അത്താണി, ആദ്യത്തെ അത്താണി. അപ്പോൾ പിന്നെ ഞാൻ വല്യമ്മേനെ ഷെട്ടുപിടും. അപ്പം ഞാനും കൂടെ അത് കരുതിയിട്ടില്ല പൊന്നാരേ. ഇതിട്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടോ. ഇങ്ങനെ മാക്സി ഇടി, നിങ്ങൾ അതിടി ഇതിടി. അപ്പം ഈ ആ ഒരു മാക്സി തന്നെ ഇങ്ങനെ ഇടുവേ, വല്യമ്മ പറ്റൂല കേട്ടോ. അതിന് ഞാൻ അപ്പം ഞാൻ ഇന്നലെ പെരിന്തൽമണ്ണക്ക് പോയി. അപ്പം ഞാനവിടെ ഇങ്ങനെ ഒരു ഓട്ടോ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ സഫ്ന മോളുടെ ഏട്ടത്തി വന്നു. അങ്ങനെ മക്കളെ പിന്നെ വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് ബസ് എത്തി കേട്ടോ. അപ്പം ഞാൻ ബ്യൂട്ടിയുടെ അവിടെ നിൽക്കുക ബൈപ്പാസിൽ കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് എന്റെ ഫോളോവറാണ്. അവർ വന്ന് എന്നെ കാറ് കൂട്ടി കൊണ്ടുപോയി അവരെ കടയ്ക്ക് കൊണ്ടുപോയി കേട്ടോ. ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഒരു പരത് തുണിക്കട. എന്നിട്ട് ഓര് കുറേ ഡ്രസ്സും തന്നു, ഒക്കെ ചെയ്തു. ഡ്രസ്സും ഷാളും പിന്നെ ഒന്ന് അടിച്ചാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലെ സപ്ന മോളുടെ ഏട്ടത്തി കേട്ടോ, സൂറ എന്താണ് സൂറത്താത്ത. അപ്പോൾ അവർ തന്നതാണിത്. അല്ലേ നമുക്ക് ഒരു കുഞ്ഞുടുപ്പ്. ഇതിപ്പോൾ ഒരു വയസ്സായ കുട്ടികൾക്കോ എത്ര ഇടാൻ പറ്റിയ? 2 വയസ്സായ കുട്ടികളാണ് ഇടാൻ പറ്റിയ?
2 വയസ്സാ 3 വയസ്സായക്കൊക്കെ ഇടും.
2 വയസ്സായ 1.5 വയസ്സായ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഒരു ഇത് ഉടുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ എൻ്റെ അമ്മോൻ്റെ മോൾക്ക് കുട്ടിക്ക് കൊടുക്കാം. അവിടെ നേരത്തെ പിടിച്ചകളെ എങ്ങനെ അവിടെ കീച്ചി. അപ്പോൾ നല്ല വെഡ്ഡിങ് ഷാളാണ് തന്നത് കേട്ടോ. എനിക്ക് എന്ത് വേണമെങ്കിലും എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ ഏട്ടത്തിയല്ല, അപ്പോൾ എനിക്ക് വെഡ്ഡിങ് ഷാളും തേടി തേടി നടക്കുക കേട്ടോ. അപ്പോൾ ഞാനിതെടുത്തു. പൊന്നു മക്കളെ, എന്ത് രസാച്ചിട്ടാ. 20 ഉറുപ്പ്യക്ക് മുറിച്ചെടുക്കണ സീലൊക്കെയാണ് കേട്ടോ. വേണമെങ്കിൽ വിറ്റ് ഒഴിവാക്കുകയാണ്. പെരിന്തൽമണ്ണ ആണ് കേട്ടോ. നമ്മളെ പൊടുക്ക് പോണോടത്ത് അവിടെ അറ്റ്ലസിൻ്റെ ബിൽഡിങ്ങിലാണ് പോട്ടി അതാണ് ഇതാ. അപ്പേ ഇത് വെഡ്ഡിങ് ഷാളാണേ. അപ്പോൾ എനിക്ക് തന്നതാണ് ആ താത്ത. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ തേടി ഇങ്ങനെ നടക്കുകയാണ് പരസ്യത്തിനൊക്കെ ഇടാനേ. അല്ലേ പിന്നെ കല്യാണം വിഷ് ചെയ്യുമ്പോഴും ഒക്കെ ഇടുന്ന ഷാളാണ്. അടിപൊളിയല്ലേ? നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 2000 രൂപ വരും ഈ ഷാളിന്. 2000-ൻ്റെ മുകളിലോ 1000-ൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും. നല്ല വെഡ്ഡിങ് ഷാളാണ് കേട്ടോ. വേറെ മോഡൽ കാണിച്ചു തരാൻ. അപ്പോൾ ആ താത്ത എനിക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തോ കുട്ടിയെ. അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഷാളാണ് എടുത്തു. അതിൻ്റെ കില്ല നോക്കുകയാണെങ്കിൽ നല്ല രസമുണ്ട്, അടിപൊളി ഷാളാണ്. അപ്പോൾ അവർ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ഞാൻ ഓട്ടോക്ക് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ അവരവരെ കടയ്ക്ക് തന്നെ കൊണ്ടുപോയി. അപ്പോൾ ഒരു ചുരിദാർ അവിടെ അടിച്ചാൽ കൊടുത്തു. ഇതാ വേറൊരു ഷാള്, അതിൻ്റെ വർക്കൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെ നല്ല വില കൂടിയതാണ്. ആ താത്ത ഞാനെല്ലാം മോഡലിൽ നടക്കുമല്ലോ വെച്ചിട്ട് എന്നാ മോളെ ഇതെടുത്തോ, എടുത്തോ, എനിക്ക് ഇഷ്ടപ്പെട്ട എടുത്തോ എന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ ഈ പരസ്യം ചെയ്യുമ്പോൾ പല മോഡലും ഇടുമല്ലോ. അപ്പം ഇങ്ങനത്തെ ഷാള് നോക്കി നടക്കേണ്ട ഇടയിലാണ് അവരെ കണ്ടുമുട്ടിയത്. നമ്മളെ ഷഫ്ന മോളെ ഏട്ടത്തി കൂടെയാണ്. എനിക്ക് വളരെ ഇഷ്ടമായിട്ടോ. എനിക്ക് എന്തോരം ഇഷ്ടമാണെന്നറിയോ. നമുക്ക് മക്കളെ ആരും എടുത്തു തരാനില്ല. ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയത് തന്നെയാണ്. ഇത് വേറെ മോഡല്.
അത് ചെയ്യണ്ട.
അതുപോലെ കാടാണ്. ഇതൊക്കെ നമുക്ക് തന്നിക്കോളൂ. ഇവിടെ കണി നല്ല രസമുള്ള സാധനമാണ്. അതിനെ ഇവിടെ കണ്ടില്ലേ, നല്ല കനുണ്ട് കേട്ടോ. ഒരു 5 കിലോനൊക്കെ ഉണ്ടാവും.
കല്ലല്ലേ?
ആ മൂന്നാല് ഷാള് വേറെ എടുത്തുകൂടെ.
പശുവിൻ്റെ.
ഇനി ഒരു പിന്നെ സീലുണ്ട്. ഇതാ ഓലെ കടയുടെ പേര്.
എന്താ പേര്?
പുറത്തല്ലേ ബ്രൈഡിൻ്റെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ഇതാ കടയുടെ പേര് കേട്ടോ. അധികം ബ്രൈഡിനുള്ള ഡ്രസ്സുകളാണ്. പാവങ്ങൾക്കൊക്കെ കുറച്ച് വിലയ്ക്ക് വാടകയ്ക്ക് കൊടുക്കും. 500 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് കൊടുക്കുന്നത് സ്വന്തമായി എടുക്കുകയാണെങ്കിൽ 2000 രൂപ. അതാണ് കാർഡ്. ഇതാ പേരിട്ടാ. അപ്പം നമ്മളേ ഒരു ഈ ശീലി പിന്നെ ഒന്ന് അടിച്ചാലും അവിടുന്ന് അളവെടുത്തിട്ട് അടിച്ചാലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അനാർക്കലി ഇതാ.
ഇതെന്താ കിട്ടും?
ഇതാ ഒരു കള്ളി ടോപ്പ് അടിച്ച. എനിക്കാണെങ്കിൽ കള്ളി കുപ്പായ ശീല പോലൊക്കെ ഉണ്ടല്ലേ, ഷർട്ട് ശീലയുടെ മാതിരി. മാക്സി അടിക്കുക, ടോപ്പ് അടിക്കുക, വീതിയൊക്കെ കിട്ടും.
അതൊക്കെ വീതിയൊക്കെ.
20 രൂപ മീറ്ററിന് 20 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ പോയി എല്ലാവരും എടുത്തോളി. നമ്മളെ ഇതിക്ക് പിന്നെ അറ്റ്ലസിൻ്റെ അവിടെ ബിൽഡിങ്ങിലുണ്ട്. ഞാൻ പേരും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നപ്പോൾ പരസ്യം ചെയ്തതാണ്. അങ്ങനെ നിങ്ങൾ അടിപൊളി അടിച്ച് കള്ളി, ഇങ്ങനത്തെ ഒരു കള്ളി ഉള്ള ഒരു തുണി കിട്ടാൻ കുറേ നടന്നതാണ്. അപ്പോഴാണ് ഇത് ആദർശികമായി കണ്ടുമുട്ടിയ ഒരാൾ നമ്മളെ ഫോളോവർ തന്നതാണ് കേട്ടോ. സൂറാത്ത പെരിന്തൽമണ്ണ സൂറാത്ത തന്നതാണ്. ഇങ്ങനെയുണ്ട്. എന്ത് വേണമെങ്കിലും എടുക്കാൻ. ഞാനൊക്കെ ഇഷ്ടപ്പെട്ടത് തന്നെ ഇങ്ങനത്തെ ഇതുണ്ട്. എനിക്ക് നീല ഇഷ്ടപ്പെട്ടത്, റോസും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞങ്ങളെ വീഡിയോ എന്ന് വിചാരിക്കുന്നു. മക്കളെ എന്തൊരു ചൂടാണെന്നറിയോ, സഹിക്കാൻ പറ്റണില്ല. ജലദോഷം വന്നിട്ട് ആകെ ആകെ ടയേർഡായിക്കോളും.
വല്യമ്മയുടെ മാക്സി എങ്ങനെയുണ്ട്? അസൂറാത്ത കൊടുത്തത് കണ്ണൂർ മിക്സ് ഫ്ലോഗില്ലേ, മിക്സഡ് ഫ്ലോഗ് നല്ല അസൂറാത്ത കണ്ണൂരത്തെ. അപ്പോൾ ഞങ്ങൾ വയനാട്ടിൽ പോയപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് പിന്നെ ഫോൺ വാച്ച് തന്നാണ്, സ്മാർട്ട് ഫോൺ വാച്ച് തന്നു. പിന്നെ വല്യമ്മക്ക് മാക്സിയും പിന്നെ അതും തന്നു. ഞാൻ കാണിച്ചു തരാം.
എന്ത്?
അവിടെ ഫോട്ടോ ഇല്ലേ? സമ്മാനങ്ങളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് മക്കളെ. ഓർക്ക് തന്നവർക്കൊക്കെ പുണ്യം ദീർഘായുസും ആഫിയത്തും കൊടുക്കും. ആ താത്ത ഇതും തന്നീന്നു, വല്യമ്മക്കൊരു മാക്സി തന്നു. ഇതാട്ടോ ഓലാത് മിക്സഡ് ഫ്ലോഗ് എന്നാണ്. അതുപോലെ തന്ന ഗിഫ്റ്റാണ്. അതിൻ്റെ കൂടെ തന്നെ വല്യമ്മക്ക് ഈ മാക്സിയും തന്നത് കണ്ണൂരിൽ നിന്ന്. എന്താ അതൊക്കെ എൻ്റെ ഇതാണ്, എനിക്ക് തന്ന ഗിഫ്റ്റുകളാണ്. ഇപ്പം ഞാൻ കാണിച്ചതും ഗിഫ്റ്റുകളാണ്. എൻ്റെ പൊന്നു മക്കളെ, ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഓരോ ഗിഫ്റ്റുകളാണ്. ആദർശികമായി കണ്ടുമുട്ടി കാറി കയറ്റി കൊണ്ടുപോയി കടയിൽ നിന്ന് ഡ്രസ്സൊക്കെ തരിക എന്ന് വെച്ചാൽ അത്രക്കും പുണ്യം വേറെ എന്തെങ്കിലും ഉണ്ടോ? അത് നമ്മളെ ഷഫ്ന മോളെ ഏട്ടത്തി തന്നെ, എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ പോരി താത്ത, എൻ്റെ ഓട്ടോ അവിടെ വിളിച്ച് വെച്ചിട്ട് ഞാൻ അവർ വിളിച്ചപ്പോൾ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അവരെ കൂടെ പോയി. അതുകൊണ്ടിപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനവും ഷാളും കിട്ടി, എല്ലാം കിട്ടി, ഒക്കെ കിട്ടി. പിന്നെ നല്ലൊരു താത്ത, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ സഫ്ന മോള് എൻ്റെ ഫ്രണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ. അവൾ തന്ന ഷാളാണിത്. പിന്നെ പച്ച ഷാള്. അത് ഞാൻ ചെല്ലണമെന്നൊന്നും അറിയില്ല, പെട്ടെന്ന് ചെന്നിക്കണം കേട്ടോ. ഇതിപ്പോൾ ആദർശമായി KFCയുടെ അവിടെ പോയി ഇങ്ങനെ നിൽക്കുകയാണ്, ബ്യൂട്ടിയുടെ അവിടെ. അപ്പോൾ അവിടുന്ന് ഞാൻ ഓട്ടോ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവരിങ്ങനെ അതിൽ കൂടെ പാസ് ചെയ്തത്. അപ്പോൾ എന്നെ ഒന്ന് കണ്ടു. അപ്പോൾ പിന്നെ വിളിച്ചു, അടുത്തേക്ക് വിളിച്ച് ഞാൻ ഓടിപ്പാഞ്ഞ് ഓലെ അടുത്തെത്തി. എന്നിട്ട് കാറ് അതിൽ കയറി നമുക്ക് പോകത്താ തറട്ട് ചെലുത്താ തറട്ട് എന്തോ ഒരു സ്നേഹം ആ താത്താക്കെന്നറിയാം. എന്നിട്ട് അവിടെ കുറേ നിന്നു ഞങ്ങൾ. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ പിടിച്ചു. എന്താ അറിയോ, എനിക്ക് അവിടെ കണ്ടോക്കുമ്പോൾ വീഡിയോ പിടിക്കാൻ തോന്നും കേട്ടോ, പ്രമോഷനൊന്നുമല്ല. അപ്പം ഞങ്ങൾ ആ വീഡിയോ ഒക്കെ പൊടിച്ച് എനിക്കിഷ്ടമായി. അവിടെ ആ ബ്രൈഡ് പിന്നെ അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ. അങ്ങനെ നമ്മൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ പാവങ്ങൾക്ക് ഇത്രയും പിന്നെ പൈസ കൊടുത്തുള്ള ഡ്രസ്സൊന്നും വാടകയ്ക്ക് 500 റുപ്യ കൊടുത്താൽ മതി. സ്വന്തമായി 2000 റുപ്യക്കൊന്നും 15,000 20,000 പേരുടെ ഡ്രസ്സാണ്. അപ്പോൾ ഈ കല്യാണത്തിന് അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അങ്ങനെയാണ് കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് തന്നപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്ത് അതിലിട്ടതാണ് കേട്ടോ. എനിക്കും തന്നെ ഒരു വീഡിയോ വേണം. അപ്പോൾ ഞാനവിടെ പോയി ഒരു വീഡിയോ എടുത്തു. അത്ര തന്നെ. ഞാൻ ചെന്നു എന്നുള്ള അടയാളമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഓരോരുത്തർ സമ്മാനം തന്നതൊക്കെ. ഞാൻ പോലും അറിയാതെ എൻ്റെ ചിത്രങ്ങളൊക്കെ എല്ലാ മോഡൽ ചിത്രം. അപ്പം അങ്ങനെ ആ താത്ത തന്നത് മാക്സിന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഈ മാക്സി വല്യമ്മ തന്നിട്ട് കുറേ അതിട്ട് കയറുന്ന സമയം കഴിഞ്ഞിക്കണു. എന്നിട്ട് ഇപ്പം ഇടണുള്ളൂ. വല്യമ്മക്ക് ഇപ്പോൾ ഒന്നും പറയില്ല. ക്യാമറയുടെ മുന്നിലാണെങ്കിൽ വല്യമ്മ ഒന്നും പറയില്ല. അങ്ങനെ ഒരു സാധനം വല്യമ്മ. അപ്പം അതെടുത്ത കേട്ടോ മക്കളെ. അപ്പം പെരുന്നാളൊക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ചു അല്ലേ എല്ലാവരും? എൻ്റെ മമ്മിയുടെ ഫോട്ടൊക്കെ. അപ്പം ഇത് പുതിയ എണ്ണാട്ടോ. അപ്പോൾ ഒപ്പന അടിച്ചാലോ? അശകത്തെ പെണ്ണിനെ കണ്ടോളി, നിങ്ങൾ ആശിച്ചതെല്ലാം കൊടുത്തോളി, അടിവെച്ചെല്ലാരും നടന്നോളി, നിങ്ങളാരംഭ ബീവിയെ കൊണ്ടോട്ടെ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ, കൽബിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ, കൽക്കണ്ട കനിയല്ലേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ, കൽവിൻ മണിയെ കൽക്കണ്ട കനിയല്ലേ. ഇതൊരു കൽക്കണ്ട കനി തന്നെയാണ് മക്കളെ ഇത്. കൂടമുള്ള ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടീരിട്ട് അരിമുല്ല കിനാവിലെ അരകേറ് പുതുമരം ഇതൈത വാരുന്നേ പെണ്ണേ, ഇതൈത വാരുന്നേ പെണ്ണേ. മുത്തേ സത്തേ എന്ന് വിളിക്കും കറുത്തിരാവ് ഇന്നാണ്, മരത്തെ കുളിര് പകരണ നിക്കാഹിരാവ് ഇന്നാണ്. ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരനെത്തുണ നേരത്ത് മുത്തം കവിള വേണ്ടെന്ന് ചൊല്ലി കണ്ണ് പൊത്തിണാരാണ്, കണ്ണ് പൊത്തിണ.
ഇതാണ്.
വല്യമ്മ ചിരിച്ചു നോക്ക. മുത്തേ സെത്തേ എന്ന് വിളിക്കും കാലത്തിരാവ് ഇന്നാണ്. മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹിരാവ് ഇന്നാണ്. പെണ്ണിന്റെ ഒരു നാണം കണ്ടില്ലേ? എന്താ പെണ്ണിങ്ങനെ നാണിച്ചിരിക്കണേ? അല്ലാ. ചിരിച്ച് ചിരിച്ച് ആരെ ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരനെത്തുണ നേരത്ത് മൊത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി കണ്ണ് പൊത്തിണാരാണ്, കണ്ണ് പൊത്തിണാരാണ്. മലർക്കൊടിയേ ഞാനിന്ന് പുഴയരികിൽ പോയ സുന്ദരി പെണ്ണിനെ കണ്ടു, സുന്ദരമാ കൺപോളை സുവർഗം കണ്ട്. നീലനദീ തീരത്ത് സൗന്ദര്യം കാണിച്ച വന്നവനാണോ സ്വപ്ന ഖണ്ഡികയാണോ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വെല്ലിമ്മ പുതിയുണ്ട്. ഞാൻ ഒപ്പരച്ച എന്റെ മുത്തുമണിയാണിതേ.
മതി, ഞാൻ നീച്ച.
നീ എന്തൊക്കെ പറഞ്ഞോടി നിങ്ങൾക്ക്?
എന്ത് പറയണം? എന്താ പറയണേ? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക, കമന്റ് അടിക്കുക. ഓക്കെ, ഓൾ the best. അസ്സലാമു അലൈക്കും. ടാറ്റാ.
സലാം, ടാറ്റ.
ബൈ.